അസ്സലാമു അലൈക്കും ആൻഡ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. എല്ലാവർക്കും റംസാൻ ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് Carrot Halwa. പെർഫെക്റ്റ് ക്വാണ്ടിറ്റിയിൽ വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായ Carrot Halwa എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ നല്ല കട്ടിയുള്ള പാനാണ് ഉപയോഗിക്കുന്നത്. മൂന്ന് കിലോ ക്യാരറ്റാണ് ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത്. അതിനെ ക്ലീൻ ചെയ്ത് നടുക്കുള്ള ആ കട്ടിയുള്ള ഭാഗം എടുത്ത് കളഞ്ഞ് ചിരകിയെടുത്ത ക്യാരറ്റാണിത്. ഇത് ഏകദേശം ഒന്നര കിലോ ഉണ്ട്. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് നെയ്യാണ് ചേർക്കേണ്ടത്. നെയ്യൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂവും ഏലക്ക പൗഡറും ചേർക്കുകയാണ്. ഇത് Carrot ഹൽവയ്ക്ക് നല്ലൊരു കളറും നല്ലൊരു ഫ്ലേവറുമാണ് കൊടുക്കുക. ഇതിനൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ചിരകി വെച്ചിരുന്ന ക്യാരറ്റ് ഇതിലേക്ക് ചേർക്കാം. ഇനി ക്യാരറ്റിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് നെയ്യുമായി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അഥവാ നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് കുറച്ച് ഡ്രൈ ഉണ്ട്, നെയ്യ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് കൂടി നെയ്യ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ക്യാരറ്റിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് നല്ലൊരു ഫ്ലേവർ വന്നു തുടങ്ങിയാൽ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഒരു ലിറ്റർ പാലാണ്. തിളപ്പിച്ച പാലാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഒന്നര കിലോ ക്യാരറ്റിന് ഒരു ലിറ്റർ പാലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. പാല് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലരൊക്കെ Carrot Halwa കുക്കറിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതാണ് കറക്റ്റായിട്ടുള്ള traditional method of cooking carrot halwa. ഇനി പാലും ക്യാരറ്റും നല്ലതുപോലെ കുക്കായിട്ട് പാല് ഏകദേശം ദാ ഇതുപോലെ വറ്റുന്നത് വരെ വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. പാലൊക്കെ വറ്റി ക്യാരറ്റൊക്കെ നല്ലതുപോലെ വെന്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായതിനു ശേഷം ഇതിലേക്ക് രുചിക്കാവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സായി അലിയുന്നത് വരെ വേണം നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാൻ. പഞ്ചസാര ചേർത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് വെള്ളം പോലെയാകും. അപ്പോൾ അതിനെയും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നത് വരെ നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് വൺ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ചൂടായതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് ബദാം പിന്നെ കാൽ കപ്പ് കാഷ്യൂനട്ട് ചേർത്തിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ഫ്രൈ ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ക്യാരറ്റിലുള്ള വെള്ളവും പഞ്ചസാരയുടെ ഒക്കെ അളവും ദാ ഇതുപോലെ കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഖോവയാണ്. അൺസ്വീറ്റൻഡ് ഖോവയാണ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്ക് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിലുള്ള ഖോവയിൽ നിന്ന് ഹാഫ് ഖോവയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്.
ഖോവ ചേർത്തുന്നത് ഓപ്ഷനിലാണ്, ഇത് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരു നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടെക്സ്ചറുമാണ് Carrot Halwa യ്ക്ക് കിട്ടുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കുക്കായതിന് ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സും ഖോവയുമായി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് എണ്ണ വേർപെടുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ ഇതിൽ നിന്ന് എണ്ണ സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ Carrot Halwa റെഡിയായി. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഖോവ ഒരു പാനിലേക്ക് ചേർക്കാം. ഇതുപോലെ പൊടി പൊടിയാക്കിയിട്ട് വേണം ഖോവ ഈ പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഖോവ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് സോഫ്റ്റ് ആവുന്നത് വരെ വേണം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് ഈ ഖോവയെ കുക്ക് ചെയ്യണം. ഇതാ ഇതുപോലെ സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ചൂടോടെയോ തണുപ്പിച്ചോ നമുക്ക് Carrot Halwa സെർവ് ചെയ്യാവുന്നതാണ്. Carrot Halwa ഇതാ ഒരു പാത്രത്തിലേക്ക് എല്ലാ ഭാഗവും നിരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഖോവ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഖോവയും സിൽവർ പേപ്പറും കൂടി ചേർത്തിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഖോവയും സിൽവർ പേപ്പറുമൊക്കെ ഓപ്ഷനിലാണ്. ഇതെല്ലാണ്ട് തന്നെ Carrot Halwa നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇതിന് മുകളിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പിസ്തയും ആൽമണ്ടുമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ട്രഡീഷണൽ മെത്തേഡിൽ കുക്ക് ചെയ്തെടുത്ത നല്ല രുചികരമായ Carrot Halwa റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ Carrot Halwa ഉണ്ടാക്കി നോക്കുക. എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ വീഡിയോയെ ഒരുപാട് ഒരുപാട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. ഏതൊരു ഫെസ്റ്റിവലിനോ ആഘോഷങ്ങൾക്കോ തയ്യാറാക്കാൻ പറ്റിയ ഈ Carrot Halwa എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.